ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ സർക്കാർ വകുപ്പുകൾ നടത്തിയ പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ജില്ലാതല ഉദ്യോഗസ്ഥരുമായി നടത്തിയ ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തൽ. തയ്യാറെടുപ്പുകളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കാനായി. അവശേഷിക്കുന്നവ അടിയന്തരമായി നടപ്പാക്കാനാണ് നിർദ്ദേശം. റോഡ് പണി പൂർണ്ണമാക്കുമെന്ന് പൊതുമരാമത്ത് ജലവിഭവ വകുപ്പ് പ്രതിനിധികൾ ഉറപ്പു നൽകി. മൂവായിരത്തി അഞ്ഞൂറിലധികമാണ് സന്നിധാനത്തും മറ്റിടങ്ങളിലുമായുള്ള പോലീസ് സാന്നിധ്യമെന്ന് പോലീസ് മേധാവി വ്യക്തമാക്കി. പമ്പയിലും നിലയ്ക്കലിലും ഉൾപ്പെടെ താൽക്കാലിക പോലീസ് സ്റ്റേഷൻ ഒരുക്കി. സി സി ടി വി നിരീക്ഷണം, പാർക്കിംഗ് ക്രമീകരണം സുസജ്ജമാണ്. അണക്കെട്ടുകളിലും സുരക്ഷ മുൻനിർത്തി പോലീസ് സാന്നിധ്യമുണ്ടാകും. വൈദ്യുതി ഇൻസുലേറ്റഡ് കേബിൾ വഴി സുരക്ഷിതമായാണ് നൽകുന്നത്. കെ എസ് ഇ ബി അഞ്ഞൂറിലധികം ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. തടസ്സരഹിതമായി വൈദ്യുതി വിതരണം ഉറപ്പാക്കും. താൽക്കാലിക കണക്ഷനുകൾ ആവശ്യാനുസരണം നൽകും. കുടിവെള്ളം ആവശ്യാനുസരണം ലഭ്യമാക്കും. ടാങ്കറുകളെ അമിതമായി ആശ്രയിക്കരുത് എന്നാണ് നിർദ്ദേശമുള്ളത്. അഗ്നിസുരക്ഷാ സേവനം നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ ഉറപ്പാക്കി. ആധുനിക സംവിധാനങ്ങൾക്കൊപ്പം സേനാംഗങ്ങളുടെ വിന്യാസവും ശാസ്ത്രീയമായി നിർവഹിക്കും. ഏത് സാഹചര്യവും നേരിടാനാകും വിധം സേനയുടെ പ്രവർത്തനം ആരോഗ്യ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. അടിയന്തര ചികിത്സ ഉൾപ്പെടെ നടത്തുന്നതിന് ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ചു. ആംബുലൻസ് സൗകര്യം മേഖലയിൽ ഉടനീളമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്ട്രെച്ചറുകൾ ഉണ്ടാകും. ആവശ്യ മരുന്നുകളും എത്തിച്ചു. വിവിധ മേഖലകളിൽ മെഡിക്കൽ സംഘങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാകും. ഇടത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും സംവിധാനം ഉറപ്പാക്കണമെന്ന് കർശന നിർദ്ദേശം നൽകി. ഇലവുങ്കലിൽ കൺട്രോൾ റൂം ഏർപ്പെടുത്തി. വാഹന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിനാണ് മുൻഗണന. ബ്രേക്ക് ഡൗണുകളിലും സഹായം ഉറപ്പാക്കും. ക്രെയിൻ സംവിധാനം സഹിതമാണ് പ്രവർത്തനം. വാഹനങ്ങളുടെ വരവ് പോക്കും എണ്ണവും നിരീക്ഷിക്കും. അപകട സ്ഥലത്തു നിന്ന് വാഹനങ്ങൾ അടിയന്തരമായി നീക്കാനുള്ള ക്രമീകരണങ്ങളും നടത്തുന്നുണ്ട്. എക്സൈസിന്റെ സംഘവും രംഗത്തുണ്ടാകും. കൺട്രോൾ റൂമുകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കും. ലഹരിയുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം അടിയന്തരഘട്ട സഹായങ്ങൾക്കും മുൻകൈയെടുക്കും. ഇടത്താവള സൗകര്യങ്ങൾ പരിശോധിച്ച് കുറ്റമറ്റതെന്ന് ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. News bureau, Pathanamthitta.